നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു നടി archanakavi വിവാഹിതയായത്. റിക്കെന്നാണ് നടിയുടെ ഭർത്താവിൻ്റെ പേര്. ആദ്യ വിവാഹബന്ധം പിരിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്കുള്ളിലാണ് രണ്ടാമത് വിവാഹം. ഇപ്പോഴിതാ തൻ്റെ പങ്കാളിയെ കണ്ടെത്തിയതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് archanakavi. ഒരു അഭിമുഖത്തിലായിരുന്നു നടി മനസ്സ് തുറന്നത്. കണ്ണൂർ എൻ്റെ വീടിൻ്റെ പണി നടക്കുകയായിരുന്നു. കണ്ണൂർ ഒന്നും ചെയ്യാനില്ല. ഒരു കാടിൻ്റെ ഇടയ്ക്കായിരുന്നു. കുടുംബക്കാരെ അല്ലാതെ ആരെയും കാണാനില്ല. ഇടയ്ക്ക് ഞാൻ ഡേറ്റിംഗ് ആപ്പ് എടുത്ത് നോക്കും. ഡേറ്റിങ്ങിന് നോക്കുകയല്ലായിരുന്നു ഞാൻ. വെറുതെ ഒരു ടൈം പാസിന് മിണ്ടാം എന്ന രീതിയിലായിരുന്നു. ഞങ്ങൾ വളരെ പെട്ടെന്ന് കണക്റ്റായി. എങ്ങനെയായിരിക്കും ഞങ്ങളുടെ ഒരുമിച്ചുള്ള ജീവിതം എന്നതിലായിരുന്നു ഞങ്ങൾ മിണ്ടാൻ തുടങ്ങിയത്. തുടക്കത്തിലെ വലിയ കാര്യങ്ങളാണ് ഞങ്ങൾ സംസാരിച്ചത്. എന്തുകൊണ്ട് ആണിങ്ങനെ എന്ന് തോന്നി. ഞാൻ എൻ്റെ എല്ലാ ട്രോമകളും എല്ലാ കാര്യങ്ങളും അവനോട് പങ്കുവച്ചു. ഒരാളെ ഡേറ്റ് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ എല്ലാ മോശ സ്വഭാവങ്ങളും ആദ്യമേ പറയും. എന്നിട്ട് ഞാൻ ഭാവങ്ങൾ നോക്കും. മെൻ്റൽ ഹെൽത്തിൻ്റെ കാര്യം പറയുമ്പോൾ അതിനിപ്പോൾ എന്താ, എല്ലാവർക്കും ഉള്ളതല്ലേ എന്ന് പറയും. പക്ഷേ ഒരു പാനിക് പാനിക് അറ്റാക്ക് കാണുമ്പോൾ മൂന്നാമത്തെ സെക്കൻഡിൽ ഫോൺ എടുത്ത് അവർ ഓടും. പറയാൻ എളുപ്പമാണ്. റിക്കു തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. ഒരു പരിധിവരെ ഞാനും അത് വിശ്വസിച്ചു. എന്നാൽ ഒരു മകളെ രാജകുമാരിയെ പോലെ പരിഗണിക്കണമെന്ന് എന്നോട് പറഞ്ഞ ഒരേ ഒരു പുരുഷൻ റിക്കാണ്. എന്നെ വളരെ നന്നായി ട്രീറ്റ് ചെയ്തു. മറ്റൊരാളും തന്നെ ഇങ്ങനെ ട്രീറ്റ് ചെയ്തിട്ടില്ലെന്നും archanakavi പറഞ്ഞു. മുമ്പ് ഞാനൊരാളുമായി അടുത്തിരുന്നു. അയാൾ അയാളുടെ പാരൻറ്റിനെ മീറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ മീറ്റ് ചെയ്തു. വളരെ മോശമായിട്ടാണ് തന്നോട് സംസാരിച്ചത്. എന്നാൽ റിക്ക് എന്നോട് പറഞ്ഞത് എൻ്റെ മാതാപിതാക്കളെ നീ ഡീൽ ചെയ്യേണ്ട എന്നായിരുന്നു. എൻ്റെ പാരൻസ് എൻ്റെ ഉത്തരവാദിത്തമാണ്, ഞാൻ ഡീൽ ചെയ്യാം എന്നവൻ പറഞ്ഞു. റിക്ക് മുമ്പ് വിവാഹം ചെയ്തിട്ടില്ല. എൻ്റേത് രണ്ടാം കെട്ടാണ്. റിക്കിൻ്റെ മാതാപിതാക്കൾ വളരെ നല്ലവരാണെന്നും archanakavi വ്യക്തമാക്കുകയായിരുന്നു. ഈ ഏറ്റവും മോശം തലമുറയിൽ ശരിയായ ഒരു മനുഷ്യനെയാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നെനിക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും. എല്ലാവർക്കും ഇങ്ങനെ ഒരാളെ ലഭിക്കാൻ ഞാൻ ആശംസിക്കുന്നു എന്നായിരുന്നു അർച്ചന കഴിഞ്ഞ ദിവസം സ്റ്റോറിയായി പങ്കുവച്ചത്. അർച്ചനയുടെ ആദ്യ വിവാഹം രണ്ടായിരത്തി പതിനാറിൽ അബീഷ് മാത്യുവുമായിട്ടായിരുന്നു. അന്ന് ഇരുപത്തിനാല് വയസ്സ് മാത്രമായിരുന്നു നടിയുടെ പ്രായം. അഞ്ച് വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുവരും വേർപിരിഞ്ഞു. വിവാഹമോചനം അർച്ചനയുടെ മാനസികാരോഗ്യത്തെ നന്നായി ബാധിച്ചിരുന്നു. സിനിമയിൽ നിന്നും വിട്ടുനിന്ന പത്ത് വർഷത്തിനിടെ വിവാഹം, വിവാഹമോചനം, ഡിപ്രഷൻ എന്നിവയിലൂടെ കടന്നുപോവുകയായിരുന്നു എന്ന ഐഡന്റിറ്റി സിനിമയുടെ പ്രൊമോഷൻ എത്തിയപ്പോൾ താരം തന്നെ വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം ഞാൻ വിവാഹം കഴിച്ചു, പിന്നെ ഡിവോഴ്സ് നടന്നു, ഡിപ്രഷൻ വന്നു, പിന്നെ അതിൽ നിന്ന് റിക്കവർ ചെയ്തു, പിന്നെ ഇപ്പോൾ ഈ സിനിമയിൽ അഭിനയിക്കുന്നു. അപ്പോൾ ഇതിനെല്ലാം കൂടി ഒരു പത്ത് വർഷം എടുക്കുമല്ലോ എന്നായിരുന്നു സിനിമയിൽ ഗ്യാപ്പ് വരാനുള്ള കാരണം വെളിപ്പെടുത്തി നടിയെന്ന് പറഞ്ഞതും. പി എം ഡി ഡി എന്ന രോഗാവസ്ഥയായിരുന്നു നടിക്ക്. അതിനുള്ള ചികിത്സയിലായിരുന്നു വർഷങ്ങളോളം. നീലത്താമരയിലെ കുഞ്ഞുമാളുവായി പ്രേക്ഷക ഹൃദയം കീഴടക്കിയ നടി തന്നെയാണ് archanakavi. മുപ്പത്തിയഞ്ചുകാരിയായ താരം പതിനാറ് വർഷമായി സിനിമയിൽ ഉണ്ടെങ്കിലും ചെയ്തത് വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ്. ഒരുപാട് സിനിമകൾ ചെയ്യുക എന്നതിലുപരി ഒരു നല്ല സിനിമകളുടെ ഭാഗമാകുക, കാമ്പുള്ള കഥാപാത്രങ്ങൾ ചെയ്യുക എന്നതായിരുന്നു നടിയുടെ ലക്ഷ്യം. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഈ വർഷം ഐഡന്റിറ്റി എന്ന സിനിമയിലൂടെയാണ് അർച്ചന അഭിനയത്തിലേക്ക് തിരികെ വന്നത്. അതിനിടയിൽ ചില സീരിയലുകളിൽ പോലും മുഖം കാണിച്ചുവെങ്കിലും ഒന്നും വിജയമായി മാറിയില്ല. തൻ്റെ പ്രൊഫഷണൽ ലൈഫിനെ കുറിച്ച് മാത്രമല്ല പേഴ്സണൽ ലൈഫിനെ കുറിച്ചും നിരന്തരം തൻ്റെ ഫോളോവേഴ്സുമായി സംസാരിക്കാറുള്ളതാണ് താരം. വിവാഹമോചനത്തെക്കുറിച്ചും പിന്നീടുണ്ടായ ക്ലിനിക്കൽ ഡിപ്രഷനെക്കുറിച്ചുമെല്ലാം നടി മടി കൂടാതെ പലപ്പോഴായി പറഞ്ഞിട്ടുമുണ്ട്.